അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം ക്രെഡിറ്റ് ആർക്ക്? വിശദീകരണവുമായി മന്ത്രി എം ബി രാജേഷും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും. നാളെ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം നടത്താനിരിക്കെ ആർക്കാണിതിന്റെ ക്രെഡിറ്റ് എന്ന് വിശദമാക്കുകയാണ് മന്ത്രി എം ബി രാജേഷ്. ക്രെഡിറ്റ് മോദിക്കാണെന്ന വാദം ഉയർന്നതിന് പിന്നാലെയാണ് എം ബി രാജേഷ് മറുപടിയുമായി എത്തിയത്. ഇന്ത്യ മുഴുവൻ അതിദരിദ്രരെ ഇല്ലാതാക്കിയ ശേഷം മോദിക്ക് ക്രെഡിറ്റ് എടുക്കാം എന്നായിരുന്നു മന്ത്രിയുടെ കമന്റ്. ഇത് ഒരു സുപ്രഭാതത്തിൽ എടുത്ത തീരുമാനമല്ലെന്നും ആദ്യ മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനമാണെന്നും എം ബി രാജേഷ് പറഞ്ഞു. വിശദ മാർഗരേഖ പുറത്തിറക്കിയതാണ്, അത് വായിച്ചിരുന്നെങ്കിൽ ചോദ്യങ്ങൾ ഉന്നയിക്കില്ലായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ആരാണ് അതിദരിദ്രർ എന്ന് നിർണയിച്ചത് എങ്ങനെയെന്ന് വിശദമാക്കിയതാണ്. ഇതുവരെ ഒരു സർക്കാർ പദ്ധതിയുടെയും ആനുകൂല്യം ലഭിക്കാത്തവരെയാണ് ഉൾപ്പെടുത്തിയത്. അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തു എന്നാണ് സർക്കാർ പ്രഖ്യാപിക്കുന്നത്. അതിന് അർത്ഥം ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തു എന്നല്ല. സർക്കാർ നിഗൂഢമായി ചെയ്ത പദ്ധതിയല്ല ഇതെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എന്നാൽ കുറച്ചുകൂടി കടുത്ത ഭാഷയിലാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവന പുറത്തുവന്നത്. രാജ്യത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളം നാളെ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിന്റെ പാവങ്ങളോടുള്ള പക്ഷാപാതമാണ് വെളിവാക്കുന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. കേന്ദ്ര സർക്കാരിന്റെ കോർപ്പറേറ്റ് പ്രീണന ധനിക പക്ഷാപാതപരമായ ഭരണനയങ്ങൾക്കുള്ള ബദലും അതിനോടുള്ള വെല്ലുവിളിയുമാണ് എൽ ഡി എഫ് സർക്കാരിന്റെ ഈ നടപടിയെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. മനുഷ്യർക്ക് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ ഉറപ്പുവരുത്തുന്നതാണ് വികസനത്തിന്റെ പ്രാഥമിക ലക്ഷ്യമെന്നാണ് ഇടതുപക്ഷം കരുതുന്നതെന്നും ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. കുടിയിറക്ക് നിരോധിച്ച ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ആദ്യ കേരള സർക്കാരും ഭൂപരിഷ്കരണം പ്രയോഗത്തിൽ വരുത്തി മണ്ണിൽ പണിയെടുക്കുന്നവന് ഭൂമിയിൽ സ്ഥിരാവകാശം നൽകുകയും പാർപ്പിടമില്ലാത്തവർക്ക് കിടപ്പാടം നൽകാൻ ലക്ഷം വീട് പദ്ധതി ആവിഷ്കരിക്കുകയും ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ സർക്കാരും ഇന്ന് നാം നേടിയ ഈ അഭിമാന പദവിയുടെ അടിക്കല്ല് പാകിയവരാണ്. ഇത്തരത്തിൽ കേരളത്തെ ഇന്ത്യയിലെ മികച്ച സംസ്ഥാനമാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞു. എല്ലാ മനുഷ്യവിഭവ സൂചികകളിലും തുടർച്ചയായ ഒന്നാം സ്ഥാനം നിലനിർത്താൻ കഴിഞ്ഞിട്ടുള്ളത് അതിന്റെ ഫലമായാണ്. കഴിഞ്ഞ നാലര വർഷത്തെ പ്രവർത്തനങ്ങളിലൂടെ അതിദാരിദ്ര്യം പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാൻ കഴിഞ്ഞതിലൂടെ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ഇന്ത്യക്കാകെ വഴികാട്ടിയായിരിക്കുകയാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.